ഏതൊക്കെ കാര്യങ്ങൾക്ക് ഉപഭോക്താവോടെ സമീപിക്കാമെന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ആളുകൾക്ക് വലിയ സംശയമുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ സംബന്ധിച്ച് പറയുമ്പോൾ, നമ്മൾ വീട്ടമ്മമാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരുടെ വീട്ടിൽ ഫ്രിഡ്ജ് വാങ്ങുന്നു, വാഷിംഗ് മെഷീൻ വാങ്ങുന്നു, അതുപോലെ തന്നെ മോഹിച്ച് ഒരു ടി വി വാങ്ങുന്നു. ഇതൊക്കെ തകരാറിലാവുക എന്ന് പറയുമ്പോൾ ഇതൊക്കെ അത്യാവശ്യം വിലയുള്ള സാധനങ്ങളാണ്. അപ്പോൾ തകരാറിലാവുക എന്ന് പറയുമ്പോൾ ആ കുടുംബത്തിന്റെ സ്വസ്ഥത തന്നെ ഇല്ലാതാകും. പ്രത്യേകിച്ചും ഒരു ടി വി വാങ്ങിയിട്ട് കുട്ടികൾക്ക് കാണാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ആ വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ വളരെയേറെയാണ്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്നതിന് വേണ്ടി ആ കൂടിയാണ് നമ്മൾ ഉപഭോക്തൃ നിയമം കൊണ്ടുവരുന്നത്. എങ്ങനെയാണ് നമ്മൾ ഹർജി ഫയൽ ചെയ്യേണ്ടത് നമ്മളത് പരിശോധിക്കേണ്ടത് അനിവാര്യമായ ഒരു സംഗതിയാണ്. ഇവിടെ നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, നമ്മളൊരു കേസ് ഫയൽ ചെയ്യുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ കടക്കാരൻ നിർബന്ധമായിട്ടും കേസിൽ പ്രതികരണം. നമ്മൾ ഏത് കടയിൽ നിന്നാണോ ഉൽപ്പന്നം വാങ്ങിയത് ആ കടക്കാരൻ കേസിലെ ഒരു അനിവാര്യ കക്ഷിയായി മാറേണ്ടതുണ്ട്. അതുപോലെ തന്നെ നിർമ്മാതാവ് ആരുടെയാണോ ഉൽപ്പന്നം, ആ നിർമ്മാതാവ് ആരാണോ ആ നിർമ്മാതാവിനെയും കേസിൽ പ്രതിയേർക്കേണ്ടതുണ്ട്. അപ്രകാരം പ്രതിയേർത്ത് കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ എതിർകക്ഷികൾക്കുള്ള സമൻസ് പോകും. അതുപോലെ ഡീലർക്കും അതുപോലെ തന്നെ നിർമ്മാതാവിനുമുള്ള നോട്ടീസ് പോകും. ഈ നോട്ടീസ് അവിടെ കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് പറയുവാനുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പത്രിക അവർ നമുക്ക് സമർപ്പിക്കും. ആ പത്രിക സമർപ്പിക്കുമ്പോൾ പത്രികയിൽ അവർ ചില കാര്യങ്ങളൊക്കെ പറയും, ഇതിങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഞങ്ങൾ ഇന്ന ഞങ്ങളുടെ ഡീലർ പറയും ഞങ്ങളുടെ കുഴപ്പമല്ല, ഇത് നിർമ്മാതാവിൻ്റെ കുഴപ്പമാണ്, ഞങ്ങൾക്കതിൽ ഉത്തരവാദിത്തമില്ല എന്ന് ഡീലർ പറയും. നിർമ്മാതാവ് പറയും ഇത് ചിലപ്പോൾ, ഇതൊക്കെ പറയുന്ന ഊഹിച്ച് പറയുന്നതാണ് കേട്ടോ, നിർമ്മാതാവ് പറയും ചിലപ്പോൾ ഇത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, ഇത് ഉപയോഗത്തിലെ വൈകല്യം കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിലുള്ള മറുപടികളൊക്കെ വരും. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിന്റെ ഡിഫക്റ്റ്, ഇതിന്റെ തകരാറ് തെളിയിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഉടനെ തന്നെ നമ്മൾ ഒരു കമ്മീഷൻ എടുക്കണം, എക്സ്പെർട്ട് കമ്മീഷൻ, വിദഗ്ധ പരിശോധകനെ എടുക്കണം. ആ വിദഗ്ധ പരിശോധകനാണ് അത് പരിശോധിച്ച് റിപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഈ റിപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു എക്സ്പെർട്ട് കമ്മീഷൻ പോയിട്ട് അവിടെ സ്ഥലത്ത് പരിശോധിച്ച് ഈ പറയുന്ന ഫ്രിഡ്ജും വാഷിംഗ് മെഷീനോ ടി വി ഒക്കെ പരിശോധിക്കുന്നു. ആ ടി വി ഒക്കെ പരിശോധിച്ചതിന് ശേഷം അതിന്റെ തകരാറുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. തകരാറുകൾ ജെന്യൂൻ ആണെങ്കിലാണ് റിപ്പോർട്ട് ചെയ്യുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വെറുതെ നമ്മളൊരു കമ്മീഷൻ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അനുകൂലമായിട്ട് വിധി വരണമെന്നൊന്നുമില്ല. ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് അത് ചിലപ്പോൾ അതും എന്തെങ്കിലും ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാലൊക്കെ ചിലപ്പോൾ ടി വിക്ക് തകരാറ് സംഭവിക്കാൻ അങ്ങനെയും അപൂർവ ഘട്ടങ്ങൾ ഉണ്ടാകാറുണ്ട്. സ്വാഭാവികമായിട്ടും പല ടി വികൾക്കും അതിന് നിർമ്മാണ വൈകല്യം സംഭവിക്കാറുണ്ട്, പല രീതിയിലുള്ള തകരാറുകൾ സംഭവിക്കാറുണ്ട്. അപ്പോൾ എക്സ്പെർട്ട് കമ്മീഷൻ പരിശോധിച്ചിട്ട് പറയും ഇതിന്റെ ഇന്ന രീതിയിലുള്ള തകരാറുകൾ കൊണ്ടാണ് സംഭവിക്കുകയുണ്ടായത്, ആ തകരാറുകൾ കാരണം കൊണ്ടാണ് ഇതിന് ഇതിപ്പോൾ പ്രവർത്തനരഹിതമായത് എന്നൊക്കെ അവർ റിപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഈ കമ്മീഷണർക്ക് വേണ്ടിയുള്ള കോസ്റ്റ് നമ്മൾ ബെയർ ചെയ്യേണ്ടതുണ്ട്, നമ്മൾ വാദി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ കമ്മീഷൻ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടൊക്കെ ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ കൺസ്യൂമർക്ക് അനുകൂലകരമായ രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് സ്വാഭാവികമായിട്ട് വരാറുള്ളത്. എന്താ കാരണം വെച്ചാൽ കൺസ്യൂമർ പറയുന്ന കാര്യങ്ങൾ കഴമ്പുണ്ടായിരിക്കും. അപ്പോൾ ഈ റിപ്പോർട്ടാണ് പിന്നെ അടിസ്ഥാനപരമായി കേസിന്റെ പ്രധാന തെളിവായി പരിഗണിക്കപ്പെടുക. ഈ റിപ്പോർട്ടിനെ മറികടക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എതിർകക്ഷികളെ സംബന്ധിച്ച്, ഡീലറെ സംബന്ധിച്ചാവട്ടെ മാനുഫാക്ചറെ സംബന്ധിച്ചാവട്ടെ. സ്വാഭാവികമായിട്ടും അവർ ചിലപ്പോൾ വേണമെങ്കിൽ അവർക്ക് ആ കമ്മീഷണർ വിസ്തരിക്കാം, കമ്മീഷണറുടെ ആ പറയുന്ന കാര്യങ്ങളിലെ കൃത്യത പരിശോധിക്കാൻ വേണ്ടി വേണമെങ്കിൽ ആ കമ്മീഷണറെ അവർക്ക് വിസ്തരിക്കാനുള്ള അവകാശമുണ്ട്. സ്വാഭാവികമായിട്ട് അതിൽ നിന്നും വലിയ ഗുണമൊന്നും അവർക്ക് ഉണ്ടാകാറ് പതിവില്ല. എന്നിരുന്നാൽ പോലും അവർക്ക് പരീക്ഷണം എന്ന രീതിയിലൊക്കെ ചെയ്യാൻ കമ്പനിക്കാരാണ്, അവർക്ക് വേണ്ടത്ര പണമുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ ഉൽപ്പന്നത്തിന്റെ വില അപ്പൊ പല രീതിയിൽ കോടതിക്ക് വിധിക്കാം. ഉൽപ്പന്നത്തിന്റെ വില നൽകാൻ പറയാം, വിത്ത് കോമ്പൻസേഷൻ നഷ്ടപരിഹാരം നൽകാൻ പറയാം, പിന്നെ അതുപോലെ തന്നെ ചെലവ് നൽകാൻ പറയാം. ഈ അടുത്ത കാലത്ത് ഒരു ഏഴായിരത്തി എഴുന്നൂറ് രൂപ വരെ ഒരു മൊബൈൽ ഫോൺ വാങ്ങിയ ഒരു കേസിൽ വിധി വരികയുണ്ടായി. ഈ അടുത്ത കാലത്ത് വിധിയുണ്ടായി. ഈ ഏഴായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് പുറമെ പതിനയ്യായിരം രൂപ നഷ്ടപരിഹാരവും അയ്യായിരം രൂപ കോസ്റ്റും ആണ് വിധിക്കേണ്ടായത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത് ബ്രിട്ടാനിയയുടെ ഒരു കേസിന്റെ അതുമായി താരതമ്യപ്പെടുത്തുന്ന രീതിയിലല്ല, മറിച്ച് ഇത് ഒരു ഉൽപ്പന്നം വാങ്ങിയ ഡിഫക്റ്റിനെ സംബന്ധിച്ചുള്ള ഒരു കേസ് എന്ന രീതിയിലാണ് ഇപ്രകാരമുള്ള ഒരു വിധി ഇത് സംബന്ധമായിട്ട് വരികയുണ്ടായത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു ഉപഭോക്താവിനെ സംബന്ധിച്ച് ഉപഭോക്താവിന് പര്യാപ്തമായ രീതിയിലുള്ള നഷ്ടം നൽകുന്ന ഒരു സമീപനം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകാറുണ്ട്. പിന്നെ ഒരു പരാതി സമർപ്പിച്ചു കഴിഞ്ഞാൽ മുപ്പത് ദിവസത്തിനുള്ളിൽ അതിന്റെ പത്രിക, എതിർകക്ഷിയുടെ ഭാഗത്ത് പത്രിക നിർബന്ധമായിട്ടും ഫയൽ ചെയ്യേണ്ടതുണ്ട്. പിന്നെ പതിനഞ്ച് ദിവസം അവർക്കൊരു ഗ്രേസ് പീരീഡ് ഉണ്ട്, അത് അപേക്ഷയോട് കൂടി വേണമെങ്കിൽ ഫയൽ ചെയ്യാം. അങ്ങനെ നാൽപ്പത്തഞ്ച് ദിവസം മാത്രമാണ് അവർക്ക് ഇപ്രകാരം ഇതിനുവേണ്ടി ലഭിക്കുകയുള്ളൂ, ഈ പറയുന്ന പത്രിക ഫയൽ ചെയ്യാൻ ലഭിക്കുകയുള്ളൂ. അങ്ങനെ പത്രിക ഫയൽ ചെയ്തില്ലെങ്കിൽ അവർ എക്സ്പാർട്ടി ആയിട്ടാണ് കൺസിഡർ ചെയ്യപ്പെടുക. എക്സ്പാർട്ടി മാറ്റാനായിട്ടുള്ള സംവിധാനം ഇന്നത്തെ സാഹചര്യത്തിലില്ല. ഇതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് വേണം എതിർകക്ഷികൾ ഈ കേസിനെ അഭിമുഖീകരിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഉപഭോ ഇത് ഇതിൽ നിന്ന് എതിർകക്ഷികൾക്കുള്ള പാഠം, അതായത് മറ്റേ ഡീലർക്കും നിർമ്മാതാവിനുള്ള പാഠം എന്താണെന്ന് വരികിൽ, ഇപ്രകാരം ഒരു കേസ് വിധി വന്നു കഴിഞ്ഞാൽ അത് വലിയ രീതിയിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കും, അത് മാധ്യമങ്ങളിൽ പലപ്പോഴും വാർത്ത വരും, അത് ഒരു ബിസിനസ്സിനെ ബാധിക്കാം. അതുകൊണ്ട് തന്നെ ഒരു ജെന്യൂൻ ഒരു പരാതിയാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതൊരു വലിയ വലിയ കേസിലേക്കൊന്നും പോകാതെ അത് തീർക്കുകയാണ് അവരെ സംബന്ധിച്ച് അഭികാമ്യമായിട്ടുള്ള സംഗതികളുള്ളത്. പിന്നെ കേസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ ചില കാലതാമസങ്ങളൊക്കെ വരുന്നുണ്ട്. കോടതികളുടെ കോടതികളുടെ കോടതികളിൽ താങ്ങാവുന്നതിലധികം ആളുകൾ പരാതിയുമായി വരുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ആളുകൾക്ക് ഒരുപാട് ചൂഷണം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ആ ചൂഷണത്തെ നിയന്ത്രിക്കുക എന്നുള്ളത് സമൂഹത്തിന്റെ അനിവാര്യമായ ബാധ്യതയായതുകൊണ്ട് പലപ്പോഴും പലരും കേസ് ഫയൽ ചെയ്യപ്പെടുന്നു. അവ കേസ് ഫയൽ ചെയ്യപ്പെടുമ്പോൾ കേസുകളുടെ എണ്ണം കൂടുന്നു. തന്നെയുമല്ല ഇപ്പോൾ ഒരു മീഡിയേഷൻ സംവിധാനം കൂടി കോടതി ഒരുക്കിയിട്ടുണ്ട്. രണ്ടു കൂട്ടർക്കും തൃപ്തികരമായ രീതിയിൽ അത്തരം കാര്യങ്ങളിൽ ഒരു മീഡിയേഷൻ നടത്തിക്കൊണ്ട്, പരസ്പരം ചർച്ച നടത്തിക്കൊണ്ട് ഇത്തരം കാര്യങ്ങൾ രമ്യമായി പരിഹ പരിഹരിക്കാവുന്ന ഒരു വേദിയും കൂടിയിട്ട് ഉപഭോക്തൃ കോടതി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വേണം ഇത്തരം കാര്യങ്ങൾ വ്യാപാരികൾ വ്യാപാരികളും നിർമ്മാതാവും ഇത്തരം കാര്യങ്ങളെ സമീപിക്കാനായിട്ട്. വളരെ ലാഘവത്തോടു കൂടി ഇത്തരം കാര്യങ്ങളെ കാണുന്നത് വലിയ രീതിയിലുള്ള അപകടം സൃഷ്ടിക്കും എന്ന കാര്യം കൂടി അവർ മനസ്സിൽ ഓർക്കേണ്ടത് നല്ലതാണ്. ഉപഭോക്താക്കൾക്ക് മാന്യമായ രീതിയിൽ നഷ്ടപരിഹാരം ഇപ്പോൾ കോടതികൾ വിധിക്കുന്നുണ്ട് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്.